ഗാന്ധാരിക്ക് നൂറ് പുത്രന്മാരും ഒരു പുത്രിയും ജനിച്ചു. കുന്തിക്ക് അസാധാരണമായ പ്രഭാവവിശേഷങ്ങളോടുകൂടിയ മൂന്ന് പുത്രന്മാരും ജനിച്ചു. അപ്പോൾ മാദ്രിക്ക് ഒരാഗ്രഹം, തനിക്ക് പുത്രന്മാരാരുമില്ലല്ലോ, തൻ്റെയും പിതൃക്കളുടെ സമുദ്ധാരണത്തിന് വേണ്ടി തനിക്കും പുത്രന്മാർ വേണമല്ലോ എന്ന അവരുടെ ന്യായമായ ആഗ്രഹം അവർ കുന്തിയുടെ നേരെ പ്രകടിപ്പിച്ചു. അല്ല, പാണ്ഡുവിൻ്റെ നേരെ പ്രകടിപ്പിച്ചു. പാണ്ഡു ആലോചിച്ചിട്ട് കുന്തിയുമായി സംസാരിച്ച് അതിനൊരു നിവൃത്തി ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. കുന്തിയോട് പാണ്ഡു, നിൻ്റെ ഈ ദേവന്മാരെ ആഹ്വാനം ചെയ്യാനുള്ള ദുർവാസാവ് മഹർഷി തന്ന മന്ത്രം, ആഹ്വാന മന്ത്രം മാദ്രിക്കും കൂടി കൊടുക്കണം എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. അപ്പോൾ കുന്തിക്കൊരു മടിയുണ്ടായിരുന്നില്ല, ഒരു സപത്നി ഈർഷ്യ ഉണ്ടായിരുന്ന സ്ത്രീ ആയിരുന്നില്ല കുന്തി. സ്വന്തം അനുജത്തിയെ പോലെയാണ് മാദ്രിയെ കുന്തി പരിഗണിച്ചിരുന്നത്. ഒരു മടിയും കൂടാതെ, തടസ്സമൊന്നും പറയാതെ, സന്തോഷത്തോടുകൂടി ഭർത്താവ് ചോദിച്ചത് കൊണ്ട് കൊടുക്കുകയല്ല എന്ന രീതിയിൽ മികച്ച സന്തോഷത്തോടെ, പൂർണ്ണമായ സന്തോഷത്തോടുകൂടി, പൂർണ്ണമായ മനസ്സോടുകൂടി കുന്തി മാദ്രിക്ക് മന്ത്രം കൊടുത്തു.
ഇത്തരത്തിൽ കൈമാറ്റം ചെയ്യപ്പെടാവുന്നതാണോ വരവും അനുഗ്രഹവും ഒക്കെ?
ഓ കൈമാറ്റം ചേടാ ചെയ്യപ്പെടാവുന്നതാണ് മന്ത്രം. ഇപ്പോൾ ഗുരുക്കന്മാർ മന്ത്രോപദേശം ചെയ്യുന്നത് അങ്ങനെയല്ലേ? ഗുരു പഠിച്ച മന്ത്രം ശിഷ്യന് കൈമാറ്റം ചെയ്യുകയാണ്.
അത്
അങ്ങനെ കൈമാറ്റം ചെയ്യാവുന്നതാണ് മന്ത്രം.
അല്ല, അങ്ങനെ ലഭിച്ച മന്ത്രം ശിഷ്യൻ വേറൊരാൾക്ക് കൈമാറ്റം ചെയ്യാൻ പാടില്ലല്ലോ.
ഓരോ മന്ത്രവും എല്ലാവർക്കും ആ അയാളുടെ ശിഷ്യന് കൈമാറ്റം ചെയ്യും.
അല്ല, ഇവിടെ ഒരു മന്ത്രമെന്നതിൽ ഉപരി ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു പ്രത്യേക വ്യക്തിക്ക് ചില പ്രത്യേക കാരണങ്ങളാൽ നൽകിയ ഒരു വരമായിരുന്നു അത്. അപ്പോൾ ആ വരം വരം അങ്ങനെ കൈമാറാമെങ്കിൽ ശാപവും കൈമാറാൻ സാധിക്കണ്ടേ?
അത് കൈമാറ്റം ചെയ്യാം. ശാപം കൈമാറാം, കൈമാറാൻ വയ്യായികയൊന്നുമില്ല.
അപ്പം നമ്മൾ അനുഭവിക്കേണ്ടത് വേറൊരാള്
പിന്നെ ശാപം നിര ചില ശാപങ്ങൾ നിരന്തരമായിട്ട് പരമ്പരയെ ബാധിച്ചുകൊണ്ടേയിരിക്കും, കൈമാറിയാലും കൈമാറിയില്ലെങ്കിലും.
അല്ല, മാഷ് സൂചിപ്പിക്കേണ്ടായി, അനുഭവിക്കേണ്ട ഏതെങ്കിലും ദുർവിധിയായിരിക്കും ഒരുപക്ഷെ ശാപത്തിലൂടെ വരുന്നതെന്ന്.
അതൊരു വംശത്തിന് തന്നെ ദുർവിധി അനുഭവിക്കാനുള്ള സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ആ വംശം ആ വംശം അന്യം നിൽക്കുന്നതുവരെ അത് അനുഭവിച്ചുകൊണ്ടേയിരിക്കും. അതിലൊന്നും പ്രശ്നങ്ങളില്ല. അങ്ങനെ ആയിരുന്നു അന്നത്തെ അന്നത്തെ വിശ്വാസം. വ്യാസൻ്റെ സാങ്കേതിക രചനയുടെ സാങ്കേതിക രീതിയും അതുതന്നെയാണ്. അതിലൊന്നും ചോദ്യം ഉത്ഭവിക്കുന്നില്ല. അതങ്ങനെ തന്നെ നാം പരിഗണിക്കണം.
പിന്നെ അതിൻ്റെ പിന്നിലെ യുക്തി എന്താണെന്നുള്ളത് നമുക്ക് ചോദിക്കാം. ഇതെങ്ങനെ കൈമാറാൻ പറ്റും?
അങ്ങനെ കൈമാറാവുന്നതാണെങ്കിൽ ഈ നമ്മുടെ ഇതിഹാസങ്ങൾ ഉൾപ്പെടെ പല കഥകളുടെയും ഗതി മാറില്ലേ?
അപ്പോൾ ആ
കൈമാറാൻ സാധിക്കുകയും കൈമാറുകയും ചെയ്തിരുന്നുവെങ്കിൽ ദശര ഇത് കഥയുടെ ഗതി തന്നെ പലപ്പോഴും മാറുകയോ മാറ്റുകയോ ചെയ്യാമായിരുന്നു.
ഏതിൻ്റെ ഗതി? അല്ല, കഥയുടെ ഗതി മാറുന്നുണ്ടല്ലോ. കഥയുടെ ഗതി മാ കഥയുടെ ഗതി മാറുമ്പോഴും ഈ കഥയുടെ ഉദ്ദേശത്തിൽ നിന്ന് കഥ വ്യതിചലിക്കാത്ത തരത്തിലാണ് അതിൻ്റെ ചട്ടക്കൂട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ശാപം കൊണ്ട് കഥ മാറിപ്പോയില്ലേ ദശരഥൻ്റെ? അല്ലെങ്കിൽ രാമായണത്തിലെ കഥ മാറിപ്പോയില്ലേ? അല്ലെങ്കിൽ രാമൻ കാട്ടിൽ പോയില്ലല്ലോ. എപ്പോഴും നാം കവി ഇതൊക്കെ പറയുമ്പോഴും കവിയുടെ ഉദ്ദേശം എന്താണെന്ന് നോക്കിക്കൊണ്ടിരിക്കണം. ദശരഥന് തന്നെ ഒരു ശാപം ലഭിച്ചിരുന്നു ശൂദ്രമുനിയുടെ. ശൂദ്രമുനിയെന്നും വൈശ്യമുനിയെന്നും ഒക്കെ പറയാറുണ്ട് അദ്ദേഹത്തെ. ഈ ആന തുമ്പിക്കൈയിൽ വെള്ളമെടുക്കുകയാണെന്ന് ധരിച്ചിട്ട് മുനികുമാരൻ കുടത്തിൽ ജലം നിറയ്ക്കുന്ന ശബ്ദം കേട്ടിട്ട് ശബ്ദവേധി എന്ന അമ്പ് പ്രയോഗിച്ച് ആ മുനികുമാരനെ കൊന്നു. അപ്പോൾ ആ മുനികുമാരൻ്റെ പിതാവ് ഈ മുനികുമാരൻ അച്ഛനും അമ്മയ്ക്കും ദാഹം തീർക്കാൻ വേണ്ടി വെള്ളമെടുക്കാനാണ് കുടവുമായിട്ട് വന്നത്. അപ്പോൾ മുനികുമാരൻ പറഞ്ഞു, ഞാൻ മരിക്കാൻ പോവുകയാണ്, നിങ്ങളെന്തായാലും ഈ വെള്ളം കൊണ്ടുപോയി എൻ്റെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കുക, അവർ ദാഹിച്ച് വലഞ്ഞിരിക്കുക, അതിനുവേണ്ടി വെള്ളത്തിന് വന്നതാണ് ഞാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ചെന്ന് വെള്ളം കൊടുത്തതിന് ശേഷം ഈ വൈശ്യമുനിയോട് ഇദ്ദേഹം പറയും, ദശരഥൻ പറയും. അപ്പോഴാണ് ശാപം കിട്ടുന്നത്. ആ ശാപം ദശരഥൻ്റെ ജീവിതാന്ത്യം വരെ നിലനിന്നല്ലോ. അപ്പം അങ്ങനെ നിൽക്കും. ആ ശാപം കൈമാറത്തക്ക വിധത്തിലാണ് കഥ ഉദ്ദേശിച്ചിരിക്കുന്നതെങ്കിൽ ആ ശാപം കൈമാറി വരും. രാമനിലേക്ക് ആ ശാപം പടർന്നില്ല എന്ന് നമുക്ക് പറയാനൊക്കില്ല. രാമനിലേക്കും ആ ശാപം പടർന്നു. കാരണം രാമനും മക്കളോടുകൂടിയല്ല ജീവിച്ചത്. രാമൻ്റെ മക്കളും കാട്ടിലാണ് വളർന്നത്.
പക്ഷെ പക്ഷേ അല്ല, ഇവിടെ ഉണ്ടല്ലോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കുന്തിക്ക് ദുർവാസാവിന് മനസ്സിൽ സന്തോഷം തോന്നിയപ്പോ കൊടുത്ത വരമാണ്.
ആ ആ ഇത് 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 പ്രത്യേക സാഹചര്യത്തിൽ കൊടുത്ത ശാപമാണ്.
അപ്പൊ അത് കുന്തിക്ക് മാത്രമല്ലേ പ്രസക്തമാവുന്നുള്ളൂ.
ഈ ശാപവും വരവും സാർവത്രികമാണ്, ഒരു വ്യക്തിയെ മാത്രം ബാധിക്കുന്നതല്ല. ആ ശാപം ഇത് പരമ്പരയിലേക്ക് തുടരുകയും ഒരു വ്യക്തിക്ക് ആ ശാപത്തെ കൈമാറാൻ സാധിക്കുകയും ചെയ്യും. ഇപ്പോൾ യയാതിക്ക് കിട്ടിയ ശാപം അങ്ങനെ കൈമാറി. മഹാഭാരതത്തിൽ തന്നെ ഉണ്ട് കഥ, യയാതിയുടെ കഥ. അത് അതിൻ്റെ സന്ദർഭം വരുമ്പോൾ നമ്മളത് വിശദമായിട്ട് പറയും. അപ്പോൾ യയാതിക്ക് കിട്ടിയ ശുക്രശാപം യൗവനത്തിൽ തന്നെ ജരാനരകൾ ബാധിക്കട്ടെ എന്ന് യയാതിക്ക് കിട്ടിയ ശാപം. യയാതി എന്ത് ചെയ്തു? അത് അഞ്ച് മക്കളെയും വിളിച്ച് ചോദിച്ചു. അഞ്ച് മക്കളിൽ നാല് പേരും സാധ്യമല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹം ചെയ്യേണ്ടുന്ന ധർമ്മം അനുഷ്ഠിക്കാതെ അധർമ്മം പ്രവർത്തിച്ചു മക്കളുടെ നേരെ.
യയാതിയുടെ മൂത്ത പുത്രൻ യദുവാണ്. ആ യദുവിന് കിട്ടേണ്ടുന്ന രാജ്യം യദുവിന് കൊടുക്കാതെ, ഇതെപ്പോഴും മഹാഭാരതത്തിലെ മിക്ക കഥകളിലും ഉപാഖ്യാനങ്ങളായിട്ട്, യയാതിയുടേത് ഉപാഖ്യാനമല്ല, ഉപാഖ്യാനങ്ങളായിട്ട് വരുന്ന മിക്ക കഥകളിലും ഈ ധർമ്മം ലംഘിക്കുന്നത് കാണാം. പാരമ്പര്യത്തിൻ്റെ ധർമ്മം ലംഘിക്കുന്നത് നമുക്ക് കാണാം. ലംഘിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ മനുഷ്യൻ മനുഷ്യൻ്റെ കാമം നിമിത്തം പാരമ്പര്യമായി അല്ലെങ്കിൽ പരമ്പരാഗതമായി അനുവർത്തിച്ചു പോരേണ്ടുന്ന ഭരണ അവകാശ നിയമത്തെ സ്വന്തം കാമപൂരണത്തിന് വേണ്ടി ലംഘിച്ചതിൻ്റെ ചരിത്രവും മഹാഭാരത കഥയുടെ അന്തർധാരയായി അല്ലെങ്കിൽ ഒരു സമാന്തര പ്രവാഹമായി നമുക്ക് കാണാവുന്നതാണ്. അതാണ് യയാതിയുടെ വേറെയുണ്ട് കഥ. അപ്പം യയാതി ഇവിടെ ശാപം എന്ത് ചെയ്തു? ഏറ്റവും ഒടുവിലത്തെ മകൻ പൂരു അവനെ വിളിച്ച് പറഞ്ഞു, നീ എൻ്റെ ജരാനരകൾ വാങ്ങിയിട്ട് നിൻ്റെ യൗവനം എനിക്ക് തരണം. അപ്പോൾ ശാപം മാറാൻ വയ്യെങ്കിൽ എങ്ങനെ മാറുന്നത്? ശാപം മാറാം. അവനതിന് തയ്യാറായി. ഇപ്പോൾ പനി പകരുന്നത് പോലെയാണ്. അത് പനി പകരണമെന്ന് പനി വന്ന ആളാഗ്രഹിച്ചിട്ടല്ല, എന്നാലും പകരുക എന്നുള്ളതുണ്ട്. ഒരാൾക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ വന്നതാണ് ആ പനി. ഒന്നുകിൽ പനി ഉള്ള ആളുകളോട് സഞ്ചരിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ അല്ലെങ്കിൽ പനി വരത്തക്ക വിധത്തിലുള്ള എന്തെങ്കിലും ആഹാരം കഴിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ അതുപോലെ അധ്വാനിച്ചിട്ടുണ്ടാകും. ശരീരത്തിൻ്റെ ത്രിദോഷ അവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുന്ന എന്തെങ്കിലും കാലാവസ്ഥയിലോ പ്രവൃത്തിയിലോ മാനസിക വ്യഥയിലോ ചെന്ന് ചാടുമ്പോഴാണ് ഈ പനി വരുന്നത്. പനി രോഗമല്ല, ഒരു രോഗം തുടങ്ങാൻ പോകുന്നതിൻ്റെ ആരംഭത്തെ സൂചിപ്പിക്കുന്ന രോഗലക്ഷണമാണ്. അനേകം കാരണങ്ങൾ കൊണ്ട് പനി വരാം. പനി പകരും, പല രോഗങ്ങളും പകരും, പകരാത്ത രോഗങ്ങളുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ശാപം പൂരുവിലേക്ക് പകർത്തി. അപ്പോൾ ശാപം പകർന്നു പോകാം. അത് പകർന്നാലും പകർന്നില്ലെങ്കിലും ചിലപ്പോൾ ഒരു ഒരു പരമ്പരയുടെ അവസാനം വരെ വരാം. അതാണ് പുത്രദുഃഖം ആർക്കുണ്ടായിരുന്നു? രാമനും ഉണ്ടായിരുന്നു. മുനിയുടെ ശാപമാണ്. ശൂദ്രമുനിയുടെ ശാപം കൊണ്ട് ആ അച്ഛനുണ്ടായിരുന്ന പിതാവിനുണ്ടായിരുന്ന പുത്രദുഃഖം പുത്രനിലേക്കും വന്നു. രാമനും കൂടി അതനുഭവിക്കേണ്ടി വന്നു. അനന്തര തലമുറയിലേക്ക് ആ ശാപം പകർന്നു. വരവും അങ്ങനെ പകരാം. ജൃംഭകാസ്ത്രം സൂര്യവംശത്തിന് വരമായി കിട്ടിയതാണ്. ഇക്ഷ്വാകുവിന് സൂര്യൻ വരമായിട്ട് കൊടുത്തതാണ് ജൃംഭകാസ്ത്രത്തിൻ്റെ പ്രയോഗവും ഉപസംഹാരവും. ഇത് ആരും അറിയാതെ ലവകുശന്മാർക്ക് കിട്ടിയിരിക്കുന്നു. അപ്പോൾ വരം പരമ്പരയിലൂടെ ഇക്ഷ്വാകുവിന് ശേഷം എത്രയോ രാജാക്കന്മാരെ കടന്ന് സൂര്യവംശത്തിൽ അത് വാൽമീകി കഥ തുടങ്ങുമ്പോൾ ദശരഥനും ശ്രീരാമനും മറ്റ് ശ്രീരാമൻ്റെ മൂന്ന് സഹോദരന്മാർക്കും പിന്നെ ആശ്രമത്തിൽ വളർന്ന അദ്ദേഹത്തിൻ്റെ പുത്രന്മാരായ ലശ ലവകുശന്മാരിലേക്കും എത്തിയിരിക്കുന്നു.
അപ്പോൾ എന്താണ് ഇതിൻ്റെ അർത്ഥം? വരവും പിന്തുടർച്ചയായിട്ട് പോകും, ശാപവും കൈമാറാം, വരവും കൈമാറാം. ചിലത് മനഃപൂർവ്വം കൈമാറാം, ചിലത് സ്വാഭാവികമായി തന്നെ വിനിമയം ചെയ്യപ്പെട്ടു പോകും. ഈ മുനികുമാരന്മാർ, ഇത് ഇവർ മുനികുമാരന്മാരല്ലെന്നും ക്ഷത്രിയകുമാരന്മാരാണെന്നും ലക്ഷ്മണൻ മനസ്സിലാക്കുന്നത് യുദ്ധം ആരംഭിക്കുമ്പോൾ അശ്വമേധ യാഗത്തിനുള്ള കുതിരയെ പിടിച്ചു കിട്ടിയതാണല്ലോ കാരണം. വാൽമീകിയുടെ ആശ്രമത്തിലേക്ക് ചെന്ന അശ്വമേധ യാഗത്തിൻ്റെ കുതിരയെ പിടിച്ചു കെട്ടുകയുണ്ടായി. അപ്പോൾ ആ കുതിരയെ വിടുവിക്കാൻ വേണ്ടിയാണ് ലക്ഷ്മണൻ വന്നിരിക്കുന്നത്. ലവൻ ജൃംഭകാസ്ത്രം തൊടുത്തപ്പോൾ യുദ്ധം നിർത്താൻ ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ജൃംഭകാസ്ത്രം സൂര്യവംശ രാജാക്കന്മാർക്ക് മാത്രം വശകമായ ഒരു അസ്ത്രവിദ്യയാണ്, അസ്ത്രപ്രയോഗവിദ്യയാണ്. ഇതെങ്ങനെയാണ് ഈ കുമാരന്മാർക്ക് കിട്ടിയത്, മുനികുമാരന്മാർക്ക് കിട്ടിയത് എന്നായി ലക്ഷ്മണൻ്റെ ചിന്ത. അങ്ങനെയാണ് നിങ്ങളുടെ അമ്മയാര് എന്ന ചോദ്യം ലക്ഷ്മണൻ അറിയാമല്ലോ, സീതയെ കൊണ്ടൊന്ന് ഉപേക്ഷിച്ച സ്ഥലം വാൽമീകിയുടെ ആശ്രമത്തിൻ്റെ പ്രാന്തമാണ് എന്നറിയാവുന്നതുകൊണ്ട് അവരോട് വിളിച്ച് ചോദിച്ചു, നിങ്ങളുടെ അമ്മയുടെ പേരെന്താണ്? അപ്പോൾ ജൃംഭകാസ്ത്രത്തിൽ നിന്നാണ് തൻ്റെ വംശസന്തതികളെ ലക്ഷ്മണൻ കണ്ടെത്തിയത്. അപ്പോൾ വരവും വിനിമയം ചെയ്യപ്പെട്ട് പോരാം, അത് സ്വാഭാവികമായി വിനിമയം ചെയ്യാം, മനഃപൂർവ്വമായും വിനിമയം ചെയ്യാം. ഇതുപോലെ തന്നെ ശാപവും സ്വാഭാവികമായ വിനിമയവും നടക്കും, മനഃപൂർവമായ വിനിമയവും നടക്കും. രോഗം തുടർന്ന് പോരുന്നത് പോലെയാണ്. ഇപ്പോൾ പ്രമേഹ രോഗിയാണ് എന്ന് പറഞ്ഞാൽ, പ്രമേഹം മേഹം എന്ന് വെച്ചെന്നാൽ നിയന്ത്രണം വിട്ട് മൂത്രം വിസർജിച്ചുകൊണ്ടിരിക്കലാണ്. അതാണ് പ്രമേഹത്തിൻ്റെ ലക്ഷണം. അനാവശ്യ സമയത്തും മൂത്രശങ്ക ഉണ്ടാവുക എന്നുള്ളതാണ് പ്രമേഹത്തിൻ്റെ ലക്ഷണം. ആ ബാക്കിൻ്റെ അർത്ഥം അതാണ്. അപ്പോൾ പ്രമേഹം ഉണ്ടോ എന്ന് പറഞ്ഞാൽ വൈദ്യൻ ആദ്യം ചോദിക്കുന്നത്, ഡോക്ടർ ആദ്യം ചോദിക്കുന്നത് അച്ഛനുണ്ടായിരുന്നോ, അമ്മയ്ക്കുണ്ടായിരുന്നോ, വേറെ ആർക്കെങ്കിലും ഉണ്ടായിരുന്നോ, അപ്പൂപ്പനുണ്ടായിരുന്നോ എന്നാണ്. അപ്പോൾ രോഗം കൈമാറി പ പകരുന്ന തരത്തിലുള്ള രോഗങ്ങൾ ക്രൊമാറ്റിൻ നെറ്റ്വർക്കിലൂടെ കൈമാറിപ്പോരുന്നത് പോലെയും മറ്റു ചില സവിശേഷമായ സിദ്ധികൾ, അച്ഛൻ പാട്ടുകാരനായിരിക്കും, അച്ഛൻ്റെ അച്ഛനും പാട്ടുകാരനായിരുന്നിരിക്കും, മകനും പാട്ടുകാരനാണ്, മകൻ്റെ മകനും പാട്ടുകാരനാണ്. ഇടയ്ക്ക് ഒരാൾ പാടിയില്ലെന്നിരിക്കും, നല്ല കാര്യം, നാട്ടുകാർക്ക് ചെവി കേട്ടിരിക്കാം, അങ്ങനെ ഒരു ഗുണം അതിനുണ്ട്. അപ്പോൾ ഇതൊക്കെ തുടർന്ന് പോയി, ഗുണങ്ങളും ദോഷങ്ങളും ഇതുപോലെ തുടർന്ന് പോകും. അതുപോലെ തന്നെയാണ് വരത്തിൻ്റെ കാര്യത്തിൽ. ഈ വരവും ശാപവും ഈ മനുഷ്യ ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായ മറ്റെന്തോ വിദൂരമായ പ്രതിഭാസങ്ങളാണെന്ന് ധരിക്കുന്നത് കൊണ്ടാണ് ഈ പറയുന്ന എല്ലാ സങ്കേതങ്ങളും, വരമെന്ന് പറഞ്ഞാലും ശാപമെന്ന് പറഞ്ഞാലും സിദ്ധി എന്ന് പറഞ്ഞാലും ദോഷമെന്ന് പറഞ്ഞാലും ഗുണമെന്ന് പറഞ്ഞാലും ഇതെല്ലാം മനുഷ്യൻ്റെ ജീവിതത്തെ സംബന്ധിക്കുന്ന മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പച്ചയായ ഊഷ്മളമായ അനുഭവങ്ങളെ വർണ്ണിക്കാൻ കണ്ടുപിടിച്ചിരിക്കുന്ന പലതരത്തിലുള്ള സാങ്കേതികമായ രചനാ രീതികളാണ് എന്ന വസ്തുത മനസ്സിൽ ദൃഢപ്പെടുത്തി വെച്ചാൽ ഇത്തരം ചോദ്യങ്ങൾ ഉണ്ടാവുകയില്ല.
അത് ദൃഢപ്പെടുത്തി എടുത്ത് വയ്ക്കണം. അപ്പം പിന്നെ ചോദ്യമില്ലാതെ വരും. അപ്പോൾ ദൃഢപ്പെടുത്തി വയ്ക്കണ്ട.
പക്ഷേ ഈ ശാപത്തിനും വരത്തിനും ഒക്കെ ഇത്തരത്തില് അല്ല, ഇത്തരത്തില് വാക്കുകൾ കൊണ്ടുള്ളൊരു പ്രസക്തിയുള്ളോ?
<laughs> തീർന്നില്ല.
ഇപ്പോൾ ഒരു വ്യക്തിയെക്കുറിച്ച് ഞാൻ വളരെ ദുഷിച്ച് മനസ്സിൽ വിചാരിക്കുന്നു, അത് ശാപരൂപമായിട്ട്, അല്ലെങ്കിൽ ഒരു വ്യക്തിയെക്കുറിച്ച് വളരെ നന്നായി മനസ്സിൽ തോന്നുന്നു, ഒരു പോസിറ്റീവ് തിങ്കിങ് ആ വ്യക്തിയെക്കുറിച്ച്, അത് അദ്ദേഹത്തിന് പ്രയോജനകരമായിട്ട് തീരില്ലേ?
ആ ആ അതാ ഈ സ്വർഗനരകങ്ങൾ എന്ന സങ്കല്പം അങ്ങനെ വരുന്നതാണ്. ഏത് വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ വിചാരിക്കുന്നുവോ അപ്പോൾ നിങ്ങൾ സ്വർഗത്തിലിരിക്കുന്നു. ശുഭവിചാരങ്ങൾ. ഏത് വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ അശുഭമായി വിചാരിക്കുന്നുവോ നിങ്ങൾ അശുഭമായി വിചാരിക്കുന്നത് കൊണ്ടുള്ള ദോഷം ആ വ്യക്തിക്കല്ല, മറിച്ച് അശുഭമായി വിചാരിക്കുന്നയാളിനാണ്. ഞാൻ മറ്റൊരാളെ ശത്രുവെന്ന് കരുതി തന്നാൽ എൻ്റെ ശത്രുവിനല്ല ദോഷം, അയാളെ കാണുമ്പോഴൊക്കെ എൻ്റെ മനസ്സ് നീറിക്കൊണ്ടിരിക്കും, എൻ്റെ മനസ്സിൽ വിദ്വേഷം പുകഞ്ഞ് കത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ വിദ്വേഷം പുകഞ്ഞ് കത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടുള്ള ദോഷം എൻ്റെ ഹൃദയത്തിനാണ്. അതൊരു ആവേഗമാണ് വിദ്വേഷം. വിദ്വേഷം അതിൻ്റെ പരമകാഷ്ഠയിൽ ആവേഗമാണ്. ആവേഗങ്ങൾ അത് പിന്നെ എന്ത് അയാൾക്കിട്ടൊന്ന് കൊടുത്താലോ അല്ലെങ്കിൽ അയാളെ നശിപ്പിച്ചാലോ ആണ് എൻ്റെ ആവേഗം മാറുക. ആ അത് നിയമപരമായി സാധ്യമല്ല താനും. അപ്പം നിയമപരമായി സാധ്യമല്ലാത്തതുകൊണ്ടും ശിക്ഷ അനുഭവിക്കാനുള്ള ഭയം കൊണ്ടും നാം ഈ വിദ്വേഷം മനസ്സിൽ ഇങ്ങനെ മർദ്ദിച്ചൊതുക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് ആവേഗത്തിൻ്റെ തടസ്സമായി. ആവേഗത്തിൻ്റെ തടസ്സം ആയുർവേദമനുസരിച്ച് ഹൃദ്രോഗത്തിന് കാരണമാകും. അപ്പോൾ നിങ്ങൾക്ക് ഏതെല്ലാം തരത്തിലുള്ള ആവേഗങ്ങൾ, നല്ലതും ചീത്തയുമായ ഏതെല്ലാം തരത്തിലുള്ള സന്തോഷം വന്നാലും അങ്ങനെ അങ്ങനെ തന്നെയാണ്, അത് പ്രകടിപ്പിക്കണം. പ്രകടിപ്പിക്കുന്നില്ലെങ്കിൽ ഈ ആവേഗങ്ങളെല്ലാം എന്തായിട്ട് മാറും? പിന്നീട് പലതരത്തിലുള്ള രോഗങ്ങളായിട്ട് മാറും. ഏതുപോലെ എന്ത് കാരണം കൊണ്ട്? ഈ പിന്നെ ത്രിദോഷങ്ങളുടെ സാമ്യാവസ്ഥയാണ് ആരോഗ്യം. ത്രിദോഷങ്ങളുടെ സാമ്യാവസ്ഥയെ പലതരത്തിൽ ബാധിച്ച് അത് ശാരീരികവും മാനസികവുമായ രോഗങ്ങൾക്ക് കാരണമാകും. ഇത് ആവേഗങ്ങൾ മനസ്സിലാണല്ലോ ഇരിക്കുന്നത്. അത് ആദ്യം മാനസിക രോഗമായിട്ട് മാറും, പിന്നെ ശാരീരിക രോഗമായിട്ട് ആയിട്ട് മാറും. ശാരീരിക കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന മാനസിക രോഗങ്ങളുണ്ട്, മാനസിക കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന ശാരീരിക രോഗങ്ങളുമുണ്ട്. സൈക്കോസൊമാറ്റിക് ആൻഡ് സൊമാറ്റോ സൈക്കിക് എന്നാണ്. അങ്ങനെ രണ്ട് തരത്തിലാണ് രോഗങ്ങൾ വരുന്നത്. മനസ്സിലെ വിചാരം കൊണ്ട് രോഗമുണ്ടാകും, അത് മനസ്സിന് തന്നെയും ഉണ്ടാകും. അതാണ് മനോവിഭ്രാന്തി. കഴുതമൂത്രം കുടിച്ചാൽ അതിന് ശമനം കിട്ടും. ഒരിക്കൽ പറഞ്ഞു എന്ന് തോന്നുന്നു അല്ലേ? ഇല്ല, പറഞ്ഞില്ല. ഗാർദ്ധവം ശീതളം മൂത്രം മനോവിഭ്രമനാശകം. എല്ലാവരും രാവിലെ ഒരു ഔൺസ് ഇവനെ അടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ മനസ്സ് സന്തുലിതാവസ്ഥ അവസ്ഥയിലിരിക്കും. സൊമാറ്റോ എന്ന് പറയുന്ന ഗ്രീക്ക് പദം നമ്മുടെ സംസ്കൃത ഭാഷയിൽ നിന്നുണ്ടായതോ അല്ലെങ്കിൽ ഇപ്പോൾ സംസ്കൃത ഭാഷയിൽ നിന്നുണ്ടായതാണെന്ന് പറയുമ്പോൾ വെറുതെ ഭാരതീയ സംസ്കാരത്തിലുള്ള ഊറ്റം കൊണ്ട് പറയുന്നതാണെന്ന് നിങ്ങൾ വിചാരിക്കും. അല്ലെങ്കിൽ ഒരു പൊതുഭാഷയിൽ നിന്ന്, പ്രാചീനമായ ഒരു ഒരു പൊതുഭാഷയിൽ നിന്നാണ് ഈ വാക്ക് ഗ്രീസിലും സംസ്കൃതത്തിലുമൊക്കെ ഉണ്ടായിരിക്കുന്നത്. സോമൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്. ചന്ദ്രൻ ജ്യോതിഷത്തിൽ ശരീരത്തിൻ്റെ കാരകനാണ്. വെളുത്ത വാവിനാൽ ജനിക്കുന്ന ആളിന്, ശിശുവിന് പൊതുവേ രോഗങ്ങൾ കുറവായിരിക്കും, പൂർണ്ണമായ ആരോഗ്യമുണ്ടായിരിക്കും, ശരീരത്തിന് കാന്തി ഉണ്ടായിരിക്കും, ശരീരത്തിന് പൂർണ്ണ വളർച്ചയുണ്ടായിരിക്കും, ആവശ്യത്തിനുള്ള പൊക്കവും ആവശ്യത്തിനുള്ള തടിയും ഉണ്ടായിരിക്കും. അപ്പം സോമോ, അതിൽ നിന്നുണ്ടായതാണ് സൊമാറ്റോ, ശരീരം എന്നാണ് ഗ്രീക്ക് ഭാഷയിൽ ഇതിനർത്ഥം. അതാണ് സൊമാറ്റോ സൈക്കിക്, മാനസികമായ കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന ശാരീരിക രോഗവും ശാരീരികമായ കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന മാനസിക രോഗമുണ്ട്. അപ്പോൾ പ്രവേഗങ്ങൾ തടുക്കുന്നത് എന്തിന് കാരണമാകും? രോഗത്തിന് കാരണമാകും. അപ്പോൾ ഒരാളെ ശത്രുവായി കരുതിനാൽ അയാളുടെ സാന്നിധ്യം ഉണ്ടാകുമ്പോഴും അയാളുടെ വിചാരം ഉണ്ടാകുമ്പോഴുമൊക്കെ നമ്മുടെ മനസ്സ് അസ്വസ്ഥമായിക്കൊണ്ടിരിക്കും.
മനസ്സിലൊരു ക്ഷോഭ.
അപ്പോൾ ശത്രുവിനല്ല കൂടുതൽ ദോഷം, പിന്നെ ആർക്കാണ് ശത്രു എന്ന് ആരെ കരുതുന്നുവോ ആ ആളിനെ ശത്രുവായി കരുതിയ വ്യക്തിയുടെ ഹൃദയത്തിനാണ് വ്യഥയുണ്ടാകുന്നത്.
നമ്മൾ ഒരു വശത്ത് വികാരങ്ങൾ നിയന്ത്രിക്കണമെന്ന് പറയുകയും അതേ അവസരത്തിൽ തന്നെ വികാരങ്ങൾ പ്രകടിപ്പിക്കണം, പ്രകടിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കണമെന്ന് പറയുകയും പരസ്പര വിരുദ്ധമല്ലേ?
അല്ല, ഇത് രണ്ടും ജീവിതത്തിൽ നടക്കുന്നതാണ്. അതുകൊണ്ട് പരസ്പര വിരുദ്ധമല്ല. വികാരങ്ങളെ ശമിപ്പിക്കുക എന്ന വാക്കാണ് യഥാർത്ഥത്തിൽ ഭാരതീയ സംസ്കാരം സംഭാവന ചെയ്യുന്നത്. ഉപരതി എന്ന വാക്കുമുണ്ട്. ഇപ്പം വികാരങ്ങളുടെ മേൽ ഉപരതി നേടണം. എങ്ങനെ? നിയന്ത്രണം കൊണ്ട്. വികാരങ്ങളെ മനഃപൂർവമായ നിയന്ത്രണങ്ങൾക്ക് വിധേയമാക്കി രോഗമില്ലാത്ത തരത്തിൽ ക്രമേണ ക്രമേണ മനഃപൂർവമായി ധ്യാ അതിനാണ് ധ്യാനം വച്ചിരിക്കുന്നത്. അപ്പോൾ ധ്യാനത്തിൽ ഒരു വസ്തുവിനെ ധ്യാനിക്കുകയാണെങ്കിൽ ആ വസ്തുവിൻ്റെ സത്തയിൽ ധ്യാനം ചെല്ലും. ഇപ്പോൾ വസ്തുവിൻ്റെ സത്ത എന്താണെന്നുള്ളത് ധ്യാനം കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ധ്യാനത്തിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? ആദ്യം യോഗാസനങ്ങൾ ചെയ്യുക, ആ യോഗാസനങ്ങളിലൂടെ പ്രാണായാമത്തിലേക്ക് വരിക, പ്രാണായാമത്തിലൂടെ ധാരണയിലേക്ക് വരിക, പിന്നെ ധ്യാനത്തിലേക്ക് വരിക, പിന്നെ സമാധിയിലേക്ക് വരിക, പിന്നെ ഇത് മൂന്നും ചേർന്ന കൂടിച്ചേർന്ന സംയുക്ത അവസ്ഥയ്ക്ക് സംയമം എന്നാണ് പേര്. ഈ സംയമാവസ്ഥയിലിരിക്കുന്ന വ്യക്തിക്ക് ഒരു വസ്തുവിനെ സംബന്ധിച്ച, ആ വസ്തുവിൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച, വസ്തുവിൻ്റെ സ്വഭാവത്തെ സംബന്ധിച്ച, വസ്തുവിൻ്റെ ഘടനയെ സംബന്ധിച്ച ജ്ഞാനമുണ്ടാകും എന്നാണ്. അങ്ങനെയാണ് മഹർഷിമാർക്ക് ഇക്കാണായ ജ്ഞാനസമുച്ചയങ്ങളെല്ലാം സാക്ഷാത്കരിക്കാൻ ഇടയായത് എന്ന് അവരവകാശപ്പെടുന്നു.
നമുക്കും പരീക്ഷിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. അതിന് അതിൻ്റെ
അപ്പോൾ ഒരു ഈ വികാരങ്ങളുടെ ഒരു ആംഗലേയത്തിൽ പറയുകയാണെങ്കിൽ ഒരു സപ്രഷനല്ല, ഒരു സബ്ലിമേഷനാണ് ഉദ്ദേശിക്കുന്നതെന്നാണ്.
ഇല്ല, അങ്ങനെ നമുക്ക് പാശ്ചാത്യ സംസ്കാരത്തിൽ നിന്ന് ആ വാക്കെടുത്ത് ഇതിന് തുല്യമാണെന്ന് പറയാമെങ്കിലും ഇതിൻ്റെ ലക്ഷ്യങ്ങൾ വ്യത്യസ്തമാണ്. ഇപ്പോൾ സാഹിത്യത്തിൽ തന്നെ സാഹിത്യരചനയുടെ ലക്ഷ്യം ഇന്ത്യയിലെ അല്ലെങ്കിൽ ഭാരതീയ സംസ്കാരത്തിലെ പ്രാചീന കാളിദാസനെ പോലെയുള്ള സാഹിത്യകാരന്മാരെയോ കവികളെയോ സംബന്ധിച്ചിടത്തോളം ഇത് ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള മാർഗമാണ്. കല ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള മാർഗമാണെന്ന് പാശ്ചാത്യ സംസ്കാരം പറയുന്നില്ല. അതുകൊണ്ട് പാശ്ചാത്യ സാഹിത്യ ചിന്തയിലെയും ഭാരതീയ സാഹിത്യ ചിന്തയിലെയും തത്വങ്ങളെടുത്ത് തുലനം ചെയ്യുമ്പോൾ ഇതിൻ്റെ രചനാലക്ഷ്യങ്ങൾ അത്യന്തം വ്യത്യസ്തങ്ങളായതുകൊണ്ട് ഇതിൽ പലതരത്തിലുള്ള പ്രമാദങ്ങളും പറ്റിപ്പോകാം, പറ്റിപ്പോയിട്ടുണ്ട്. അങ്ങനെ സന്തുലനം ചെയ്ത് പലരും എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ പേരൊന്നും അങ്ങനെ എടുത്ത് പറയുന്നില്ല. അപ്പം നമുക്ക് വളരെ അടുപ്പമുള്ള ആളുകളുടെ പേരുകൾ വരെയൊക്കെ അതിനകത്ത് പരാമർശിക്കേണ്ടി വരും എന്നുള്ളതുകൊണ്ട് ഞാൻ ആ പേരുകളൊന്നും എടുത്ത് പറയുന്നില്ല. പേരെടുത്ത് വരേണ്ട ആവശ്യമൊന്നും നമുക്കില്ലല്ലോ. പിന്നെ ഓർക്കാപ്പുറത്ത് പറഞ്ഞു പോയെങ്കിലേ ഉള്ളൂ. അപ്പം അങ്ങനെ സന്തുലനം ചെയ്യാൻ നിവൃത്തിയില്ല. ഈ ഒരു സന്യാസത്തിലേക്ക് മുതിരുന്ന അല്ലെങ്കിൽ സന്യസിക്കുന്ന ഒരു വ്യക്തി നേടുന്നത് എന്താണോ അത് സാഹിത്യാസ്വാദനത്തിലൂടെ സാഹിത്യ ആസ്വാദകൻ എന്ന് പറയുന്ന സഹൃദയൻ നേടണമെന്നാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ബ്രഹ്മസാക്ഷാത്കാരത്തിന് അല്ലെങ്കിൽ സത്യസാക്ഷാത്കാരത്തിന്, സത്യ അനുഭൂതിക്ക്, ആത്മസാക്ഷാത്കാരത്തിന് ഇതൊക്കെ സമാനാർത്ഥകമായ വാക്കുകളാണ്. അപ്പോൾ ആത്മസാക്ഷാത്കാരത്തിന് മുനി സന്യാസമാണ് സ്വീകരിക്കുന്നതെങ്കിൽ ഒരാൾക്ക് സംഗീതത്തിലൂടെ, സംഗീത വിദ്യയിലൂടെ ആത്മസാക്ഷാത്കാരം നടത്താം. അതാണ് ത്യാഗരാജൻ, ത്യാഗരാജസ്വാമികൾ. സംഗീതത്തിലൂടെ മുനി ചെയ്ത തപസ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എന്തായിരുന്നു? സ സംഗീത സാധനയായിരുന്നു, സംഗീത സപര്യയായിരുന്നു. അപ്പോൾ സംഗീത സപര്യയിലൂടെ അദ്ദേഹം എന്താണ് ചെയ്തത്? ഈശ്വര സാക്ഷാത്കാരം നേടുകയാണ് ചെയ്തത്. ഇത് ബീഥോവൻ ഇങ്ങനെയാണ് ചെയ്തതെന്ന് പറയാനൊക്കില്ല. അങ്ങനെ ഒരു ഉദ്ദേശ്യം ആർക്കുണ്ടായിരുന്നില്ല, ബീഥോവൻ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നില്ല. സ്വയം രസിക്കുകയും ശ്രോതാക്കളെ രസിപ്പിക്കുകയുമായിരുന്നു ആരുടെ ഉദ്ദേശ്യം? ബീഥോവൻ്റെ ഉദ്ദേശ്യം. അപ്പോൾ ഭാരതീയ സംഗീതത്തെയും പാശ്ചാത്യ അല്ലെങ്കിൽ ജർമ്മൻ സംഗീതത്തെയും അല്ലെങ്കിൽ യൂറോപ്യൻ സംഗീതത്തെയും തമ്മിൽ താരതമ്യപ്പെടുത്താൻ പാടുണ്ടോ? പാടില്ല. പിന്നെ ബീഥോവൻ്റെ സങ്കല്പം ധാരാളം സ്വരങ്ങൾ, ബഹുസ്വരത ഏകസ്വരതയായിരിക്കും എന്നാണ്. അനേക സ്വരങ്ങൾ ഒന്നിച്ച് പുറപ്പെടുവിച്ചാൽ കേൾക്കുന്നവർക്ക് അത് ഏകസ്വരമാണെന്ന് തോന്നും. അങ്ങനെയാണ് ഏകസ്വരത, ഏകസ്വരതയുടെ സമന്വയിതമായ രൂപവർണം അദ്ദേഹം നിർമ്മിച്ചെടുക്കുന്നത് അങ്ങനെയാണ്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഒരു ഏകസ്വരമുണ്ട് പിന്നിൽ.
മറ്റേ വിലക്ക പോലത്തെ ഒരു സാധനം പിടിച്ചുകൊണ്ട് ഒരാൾ മിണ്ടാതിരിക്കുമല്ലോ. മറ്റു മറ്റുള്ളവരൊക്കെ അധ്വാനിക്കുമ്പോൾ ഒരു ക്യാപിറ്റലിസ്റ്റിനെ പോലെ പുറകിലൊന്നും മിണ്ടാതെ ഒരു വലിയ വീണയും ആ വീണയും വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്യാപിറ്റലിസ്റ്റ് ഉണ്ടാകും ഈ സംഗീത കച്ചേരികളിൽ.
തമ്പുരുവായിട്ട് തമ്പുരുവായിട്ട്
വേറെ ഗാനമേളയിലൊന്നും അതുണ്ടാകില്ല. ഈ സംഗീത കച്ചേരിയിൽ പുറകിലിരുന്ന് ഇരിക്കുന്ന ക്യാപിറ്റലിസ്റ്റാണ് അധ്വാനരഹിതൻ. നമ്മുടെ മാർക്സിസ്റ്റ് ടെർമിനോളജി ഉപയോഗിച്ച് പറഞ്ഞാൽ ഈ അധ്വാനിക്കാതെ ഇരിക്കുന്ന ക്യാപിറ്റലിസ്റ്റാണ് എന്ത് ചെയ്യുന്നത്? യഥാർത്ഥത്തിലുള്ള ആ ബ്രഹ്മസ്വരം, നാദബ്രഹ്മം ഉണ്ടാക്കുന്നത് അവനാണ്.
നാദമുണ്ടാക്കുന്നത്
ഈ നാദബ്രഹ്മത്തിലേക്ക് മറ്റ് രാഗങ്ങൾ പാടി ലയിപ്പിക്കുകയാണ് ആര് ചെയ്യുന്നത്?
സംഗീതജ്ഞൻ.
ആ ഭാഗവതർ ചെയ്യുന്നത്. ഇതൊന്നും ഈ സങ്കല്പങ്ങളൊന്നും പാശ്ചാത്യ സംഗീതത്തിലില്ല. ഇത് താളത്തിലായാലും അങ്ങനെ തന്നെയാണ്, വാദ്യത്തിലായാലും അങ്ങനെ തന്നെയാണ്, സംഗീതത്തിലും അങ്ങനെ തന്നെ, സാഹിത്യത്തിലും അങ്ങനെ തന്നെ, വൈദ്യശാസ്ത്രത്തിലും അങ്ങനെ തന്നെ, ഗണിതശാസ്ത്രത്തിലും അങ്ങനെ തന്നെ. ഗണിതശാസ്ത്രത്തെ ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള ഉപാധിയായി ഗണിതശാസ്ത്രജ്ഞൻ ഉപയോഗിക്കുന്നു. അല്ലാതെ മനുഷ്യന് കണക്ക് കൂട്ടി കാര്യങ്ങൾ കണ്ടുപിടിക്കാനും കാര്യങ്ങൾ തിട്ടപ്പെടുത്താനും മാത്രമല്ല, അതും അതുകൊണ്ട് സാധിക്കും. പാട്ടുകൊണ്ട് ആളുകളെ രസിപ്പിക്കുകയും ആവാം. ആളുകളെ രസിപ്പിക്കുന്നതോടൊപ്പം ഇദ്ദേഹം ബ്രഹ്മസാക്ഷാത്കാരത്തിലൂടെ ജ്ഞാനിയായി മാറും. അപ്പോൾ രാജാവ് കാശ് തരാൻ പാടാൻ വരാമോന്ന് ചോദിച്ചെന്നാൽ പാടാൻ പോവില്ല. കാശ് അതിൻ്റെ കയ്യിലിരിക്കും, പാട്ട് എൻ്റെ കയ്യിലിരിക്കും എന്ന നിലയിൽ അവനിരിക്കുന്നിടത്തിരുന്ന് ഈ ബ്രഹ്മസാധന ചെയ്തുകൊണ്ടിരിക്കും, ആത്മസാധന ചെയ്തുകൊണ്ടിരിക്കും, സംഗീത സാധന ചെയ്തുകൊണ്ടിരിക്കും. സംഗീത സാധന ഒരു ഉപാധിയല്ല, അവരെ സംബന്ധിച്ചിടത്തോളം സംഗീത സാധന ഒരു ലക്ഷ്യമാണ്. അപ്പോൾ ആർക്കും വഴങ്ങി കൊടുക്കുക, ആർക്ക് മാത്രമേ വഴങ്ങൂ? പിന്നെ വേണമെങ്കിൽ ദൈവം എന്ന് വിളിക്കുന്ന ആ പ്രതിഭാസത്തിന് മാത്രമേ വഴങ്ങൂ, അല്ലെങ്കിൽ ഈശ്വരന് മാത്രമേ വഴങ്ങൂ, അല്ലാതെ ഒന്നിനും വഴങ്ങി കൊടുക്കില്ല. ലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരമായതുകൊണ്ട്. അല്ലാതെ സംഗീതം കൊണ്ട് പണം സമ്പാദിക്കുക അപ്പോൾ ലക്ഷ്യമില്ലാതെ തീരും. സാഹിത്യ സൃഷ്ടി കൊണ്ട് പണം സമ്പാദിക്കുക അപ്പോൾ ലക്ഷ്യമില്ലാതെ തീരും. സാഹിത്യ സൃഷ്ടിയെ ലോകസംഗ്രഹത്തിന് വേണ്ടി ഉപയോഗിക്കും. അപ്പോൾ ഭരണത്തെ ചോദ്യം ചെയ്യും. വിപ്ലവകാരിയെ പോലെയല്ല ഇത്തരം ആത്മസാക്ഷാത്കാരം നേടിയ ആളുകൾ. വിപ്ലവകാരിക്ക് ഒരു പ്രത്യയശാസ്ത്രമുണ്ട്. ആ പ്രത്യയശാസ്ത്രം നടപ്പിൽ വന്നു എന്ന് തോന്നിയാൽ വിപ്ലവകാരി പിന്നെ തൊഴിൽരഹിതനാണ്. അതാണ് തമ്മിലുള്ള വ്യത്യാസം.